ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പിന്റെ കർശന പരിശോധന നടന്നുവരുന്നു. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പ് വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളും കർശന പരിശോധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപം എക്സൈസ് കൺട്രോൾ റൂം ഒരുക്കിയിട്ടുണ്ട്. കായിക ലഹരി ബോധവൽക്കരണം, കുട്ടികൾക്കായുള്ള അമ്പെയ്ത്ത്, ലഘുലേഖകൾ വിതരണം തുടങ്ങിയവ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആറ്റുകാലിൽ നടന്നുവരുന്നു.
ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് ആ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ വിപുലമായ സംവിധാനങ്ങളാണ് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും തടയുന്നതിനായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുണ്ട്. ആ, കൂടാതെ ഷാഡോ ടീം നമ്മുടെ ഈ ഉത്സവ മേഖലയിൽ എല്ലായിടവും ആ, ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ആ കേസുകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ആ, ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത് ആ, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ശക്തമായ നിരീക്ഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏ- ഏതെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ, നമ്മുടെ ടീം അവിടെ എത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് ആരംഭിച്ച കൺട്രോൾ റൂമിനോടൊപ്പം തന്നെ വിമുക്തി പ്രവർത്തനങ്ങളും ആ, ശരിയായ രീതിയിൽ നട നടക്കുന്നുണ്ട്. ലഹരിക്കെതിരെയുള്ള ആ, ബോധവൽക്കരണം പ്രവർത്തനങ്ങളും ആ, ഈ കൺട്രോൾ റൂമിനോടനുബന്ധിച്ച് ആ, നടക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള അമ്പെയ്ത്ത് മത്സരങ്ങൾ, ലഘുലേഖ, ലഹരിക്കെതിരെയുള്ള ലഘുലേഖകൾ വിതരണം, ആ, മറ്റ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ആ, ഈ കൺട്രോൾ റൂമിനോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് നടന്നു വരുന്നു.